Sheeja Nediyakkal YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ ദിവസത്തെയും കമ്പോള നിലവാരം രാവിലെ പത്ത് മണിക്ക് കൃത്യമായി അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇന്നത്തെ റബ്ബർ വില, റബ്ബർ ബോർഡ് വില Kottayam R S S four നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ആർ എസ് എസ് ഫൈവ് നൂറ്റി എൺപത്തൊമ്പത് രൂപ, I S N R twenty നൂറ്റി എൺപത് രൂപ, ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി മുപ്പത്തിനാല് രൂപ, ഒട്ടുപാൽ എൺപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് നൂറ്റി മുപ്പത്തൊന്ന് രൂപ അമ്പത് പൈസ, അറുപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് തൊണ്ണൂറ്റെട്ട് രൂപ എൺപത്തി അറുപത്തി മൂന്ന് പൈസ. അന്താരാഷ്ട്ര വില Bangkok R S S one ഇരുന്നൂറ്റി പത്ത് രൂപ, ആർ എസ് എസ് ടു ഇരുന്നൂറ്റി എട്ട് രൂപ, ആർ എസ് എസ് ത്രീ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഏഴ് രൂപ, ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ആറ് രൂപ, ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി അഞ്ച് രൂപ. ലാറ്റക്സ് വ്യാപാരി വില നൂറ്റി എഴുപത്തെട്ട് രൂപ. ഇരുപത്തഞ്ച് ശതമാനം ഡി ആർ സി എണ്ണായിരത്തി തൊള്ളായിരം രൂപ, മുപ്പത് ശതമാനം ഡി ആർ സി പതിനായിരത്തി അറുന്നൂറ്റി എൺപത്, മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സി പന്ത്രണ്ടായിരത്തി നാനൂറ്റി അറുപത്. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിനാല് രൂപ, ആർ എസ് എസ് ഫൈവ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തൊന്ന് രൂപ, I S S നൂറ്റി അറുപത്തൊമ്പത് രൂപ. ഒട്ടുപാൽ എഴുപത് ശതമാനം ഡി ആർ സി ഒട്ടുപാലിന് നൂറ്റി പതിനാല് രൂപ മുതൽ നൂറ്റി ഇരുപത്തിനാല് രൂപ വരെ. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി മൂന്ന് രൂപ. ലോട്ട് കിലോയ്ക്ക് നൂറ്റി എഴുപത്തിരണ്ട് രൂപ മുതൽ നൂറ്റി എഴുപത്തേഴ് രൂപ വരെ. കുരുമുളക് ഗാർബിൾഡ് അറുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് അറുന്നൂറ്റി അമ്പത്തൊമ്പത് രൂപ, കുരുമുളക് പുതിയത് അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. സ്വർണം എട്ട് ഗ്രാമിന് അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ, ഒരു ഗ്രാമിന് ഏഴായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപ. പച്ചത്തേങ്ങ അറുപത് രൂപ. കൊക്കോ ഉണങ്ങിയത് അറുന്നൂറ്റി മുപ്പത്, കശുവണ്ടി നൂറ്റി അറുപത്, ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അമ്പത്. മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തഞ്ച്. ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ്റി എൺപത് വരെ. തൊണ്ടില്ലാത്തത് അറുന്നൂറ് മുതൽ അറുന്നൂറ്റി മുപ്പത് വരെ. ജാതിപത്രി ചുവപ്പ് ആയിരത്തി ഇരുന്നൂറ്. ചുവപ്പ് സെക്കൻഡ് നാനൂറ്. മഞ്ഞ ആയിരത്തി ഇരുന്നൂറ്. ഫ്ലവർ ചുവപ്പ് ആയിരത്തി അറുന്നൂറ് മുതൽ ആയിരത്തി എണ്ണൂറ് വരെ. ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരം. ഗ്രാമ്പു എഴുന്നൂറ്റി തൊണ്ണൂറ്. നാടൻ തൊള്ളായിരത്തി പത്ത്. ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, മറ്റു ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യൂ.